ഇത്രയും ഭംഗിയോടെ നിൽക്കുന്ന സസ്യങ്ങളിൽ ചിലത് മൃഗങ്ങളെയും ജീവികളെയും ഭക്ഷണമാക്കാറുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? എന്നാൽ അത്തരത്തിലുള്ള മാംസഭോജികളായ ചില വിചിത്ര സസ്യങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. സോ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Tropical pitcher. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൃഗം തീനികളായ സസ്യങ്ങളാണ് tropical pitcher. Indonesia, Malaysia, China എന്നിവിടങ്ങളിലാണ് ഇവകളെ കൂടുതലായും കണ്ടുവരുന്നത്. ഈ ചെടികളെ മങ്കി കപ്പ് എന്നും വിളിക്കാറുണ്ട്. കാരണം ഈ ചെടിയിൽ സ്റ്റോർ ചെയ്യുന്ന മഴവെള്ളം കുടിക്കാനായി കുരങ്ങുകൾ പലപ്പോഴും എത്തുകയും അതിൽ ചെറിയ കുരങ്ങുകൾ ഈ ചെടിക്കുള്ളിൽ കുടുങ്ങിപ്പോകാറുമുണ്ട്. ഈ ചെടികൾ പ്രാണികൾ, എലികൾ പോലുള്ള ചെറിയ ജീവികളെ അകപ്പെടുത്തി ഭക്ഷണമാക്കാറുണ്ട്. എങ്ങനെയാണ് ഇവ ഈ ജീവികളെ പിടിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പറയാം. അതായത് ഇരകൾ ഈ ചെടിയുടെ അടുത്ത് വരുന്ന സമയത്ത് ഈ ചെടിയിൽ കാണുന്ന കുടം പോലെയുള്ള ഭാഗത്തിന്റെ അറ്റത്ത് തേൻ പോലെയുള്ള പ്രത്യേക സുഗന്ധം പരത്തുന്ന മധുരമുള്ളതും കട്ടിയുള്ളതുമായ ഒരു തരം ദ്രാവകം ഈ ചെടികൾ ഉണ്ടാക്കും. അങ്ങനെ ഇതിലേക്ക് ആകർഷരായി ഇത് കഴിക്കാനായി എത്തുന്ന പ്രാണികളും ചെറുമൃഗങ്ങളും ഈ ദ്രാവകത്തിൽ നിന്ന് തെന്നി അതിനകത്തേക്ക് വീഴുന്നു. ഇത്തരത്തിൽ പ്രാണികൾ ഇതിനകത്ത് വീണു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഭിത്തിയുടെ അറ്റത്ത് രൂപപ്പെടുന്ന ചെറിയ മുന പോലെയുള്ള രോമം ഇരയെ അതിനകത്ത് നിന്നും പുറത്ത് കടക്കാൻ കഴിയാത്ത രീതിയിൽ ട്രാപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. വൈകാതെ തന്നെ ഇതിനകത്ത് അകപ്പെടുന്ന ഇരകൾ മരണപ്പെടുകയും ചെയ്യും. അങ്ങനെ ആ സസ്യം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം മെല്ലെ മെല്ലെ ആ ഇരയുടെ ശരീരത്തിലെ പോഷകങ്ങൾ അകത്താക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. Cobra lily. പ്രധാനമായും ചതുപ്പ് നിലങ്ങളിലും അത്ര വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലുമാണ് ഈ ഇരപിടിയൻ ചെടിയെ കാണപ്പെടാറുള്ളത്. മുൻപേ പറഞ്ഞ ട്രോപ്പിക്കൽ പിച്ചർ എന്ന ചെടിയെ പോലെ ചെറുജീവികളിൽ നിന്നും ലഭിക്കുന്ന പോഷകങ്ങൾ ലഭിക്കാനാണ് ഇവ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വളരുന്നത്. മൂർഖൻ പാമ്പിനെ പോലെയുള്ള രൂപത്തിൽ നിന്നാണ് ഇവക്ക് കോബ്ര ലില്ലി എന്ന പേര് ലഭിച്ചത്. പേര് പോലെ തന്നെ അപകടകാരികളുമാണ് ഈ ചെടികളെന്നതാണ് വാസ്തവം. ട്രോപ്പിക്കൽ പിച്ചറിനെ പോലെ ഈ സസ്യത്തിലെ മധുരമുള്ള തേനിൻ്റെയും മെഴുകിൻ്റെയും രൂപത്തിലുള്ള ഒരു തരം ദ്രാവകം ഉപയോഗിച്ചാണ് ഈ സസ്യങ്ങളും ഇരകളെ ഇവയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഇതിൻ്റെ പുറത്ത് കാണുന്ന ദ്വാരത്തിലൂടെ ജീവികൾക്ക് അതിനകത്ത് കയറി തിരികെ വരാമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ അതിന് പെട്ടെന്ന് രൂപമാറ്റം സംഭവിക്കുകയും പ്രാണികൾ പോലെയുള്ള ജീവികളെ ആശയക്കുഴപ്പത്തിലാക്കി മെഴുക് പോലെയുള്ള അവയുടെ ദ്രാവകത്തിലേക്ക് അകപ്പെടുത്തുകയും ചെയ്യും. ഈ സസ്യങ്ങളെ വളരെ അപൂർവമായാണ് കാണപ്പെടാറുള്ളത്. മറ്റ് സസ്യങ്ങളെപ്പോലെ തന്നെ ഇവകളും മണ്ണിൽ നിന്ന് വെള്ളം ആഗിരണം ചെയ്യുന്നവയാണ്. എന്നാൽ ഇവ ആഗിരണം ചെയ്യുന്ന ജലം പ്രത്യേക തരത്തിലുള്ള അറയിൽ സംഭരിക്കുകയും ഈ ജലസംഭരണികളിൽ കുടുങ്ങിപ്പോകുന്ന ജീവികളെ അതിൽ മുക്കിക്കൊല്ലുകയും ചെയ്യുന്നു. ഈ ചെടികൾ ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ ബുദ്ധിശാലികളാണ്.
Portuguese sundew. ഈ ചെടികൾ സ്പെയിനിലും പോർച്ചുഗലിലും മൊറോക്കോയിലുമാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഈ ചെടികൾ വളരാറുള്ളത് വരണ്ട ഭൂപ്രദേശങ്ങളിലാണ്. അതിനാൽ തന്നെ ആ മണ്ണിൽ നിന്നും വേണ്ടത്ര പോഷകങ്ങൾ ഈ ചെടിക്ക് ലഭിക്കാത്തതിനാൽ ഈ ചെടിക്ക് വേണ്ട മറ്റു പോഷകങ്ങളെല്ലാം മറ്റു ചെറു ജീവികളിൽ നിന്നാണ് ഇവ ശേഖരിക്കുന്നത്. ഇലക്ക് മുകളിൽ രോമം പോലെയുള്ള ആവരണങ്ങളും ആ ആവരണത്തിന് മുകളിൽ വെള്ളത്തുള്ളി പറ്റിയിരിക്കുന്ന രൂപത്തിലുള്ള മനോഹരമായ രൂപമാണ് ഈ ചെടികൾക്കുള്ളത്. കൂടാതെ ഈ ഇലകൾക്ക് ചുരുളാനുള്ള കഴിവുമുണ്ട്. എന്നാൽ ഈ ഭംഗി യഥാർത്ഥത്തിൽ ഒരു ട്രാപ്പാണ്. അതായത് ഈ ഇലകൾക്ക് മുകളിലുള്ള രോമത്തിലെ തുള്ളികൾ വെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ച് കുടിക്കാൻ വരുന്ന പ്രാണികളെ ഇവ അകത്താക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പുറത്ത് കാണുന്ന വെള്ളത്തുള്ളി പോലുള്ള ഭാഗങ്ങൾ ഒരുതരം പശയാണ്. എന്നാൽ ഇരകൾ ഈ പശയിൽ ഒട്ടിക്കഴിഞ്ഞാൽ അവയെ ഈ ചെടി വരിഞ്ഞു മുറുക്കുകയാണ് ചെയ്യുക. ആ സമയത്ത് ഈ ചെടിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ ഈ ഇരയിൽ നിന്നും പോഷകങ്ങളെല്ലാം എടുത്ത് ഈ ചെടിക്ക് നൽകുകയും ചെയ്യും. Bladder wort. ഇവ ഇരപിടിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഇരകളെ പിടിക്കാൻ കുമിള പോലെയുള്ള കെണികൾ ഉപയോഗിക്കുന്ന ഒരേ ഒരു വേട്ടക്കാരാണ് ഈ സസ്യങ്ങൾ. വെള്ളത്തിനടിയിലാണ് ഇവയുടെ മുഴുവൻ ഇരപിടുത്തവും നടക്കുന്നത്. വെള്ളത്തിനടിയിൽ ഇവയുടെ ഇലകൾക്ക് മുകളിലായി ഒരു പ്രത്യേകതരം ആവരണങ്ങൾ ഇവ സ്വയം ഒരുക്കുന്നു. ഇവയെ ട്രിഗറുകൾ എന്നാണ് വിളിക്കുന്നത്. ഒരു പ്രാണി ഇതിൽ സ്പർശിക്കുമ്പോൾ ഇവയുടെ ഈ ആവരണങ്ങൾ കുമിളകളായി രൂപപ്പെടും. ഇത് ഇരയെ ട്രാപ്പിലാക്കുകയും വെള്ളം കൊണ്ട് ആ ഇരയെ അകത്തേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവയ്ക്ക് വളരെ ചെറിയ ഇരകളെ മാത്രമേ ട്രാപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മിന്നൽ വേഗത്തിലാണ് ഇവയുടെ പ്രവർത്തനം നടക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയുള്ള ഇരപിടിയൻ സസ്യമെന്നാണ് ഇവ അറിയപ്പെടുന്നത്. Venus flytrap. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഇരപിടിയൻ സസ്യമാണ് വീനസ് ഫ്ലൈ ട്രാപ്പ്. കുട്ടിക്കാലത്ത് സ്കൂളുകളിലും മറ്റും നമ്മൾ ഈ സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഇവകളെ അമേരിക്കയിലാണ് ഒരുപാട് കാണപ്പെടാറുള്ളത്. ഈ സസ്യത്തിന് ഇരപിടിക്കാൻ പ്രത്യേകതരം മാർഗമുണ്ട്. മുൻപേ പറഞ്ഞ സസ്യങ്ങളെപ്പോലെ വളരെ പ്ലാനിങ്ങുകളോ കണക്കുകൂട്ടലുകളോ ഒന്നും ഈ സസ്യത്തിന് ആവശ്യമില്ല. അതായത് ഈ ട്രാപ്പിൽ എന്തെങ്കിലും ജീവികൾ വന്നിരുന്നാൽ അത് അടക്കുകയാണ് ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ ഈച്ചകളെ അകറ്റാനായി ഈ ചെടികളെ ഉപയോഗിക്കാറുണ്ട്. മറ്റു മാംസഭോജികളായ സസ്യങ്ങളെ അപേക്ഷിച്ച് ഇവ കുറച്ചുകൂടി അഗ്രസീവാണ്. അതായത് ഇവ ഇരയെ മുക്കുകയോ ശ്വാസം മുട്ടിക്കുകയോ ചെയ്യുന്നതിനു പകരം ഇവയുടെ വായിൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മധുരമുള്ള ദ്രാവകം ഭക്ഷിക്കാനായി വരുന്ന ജീവികളെ ഇവയുടെ നഖങ്ങൾ പോലെയുള്ള ഭാഗം കൊണ്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇവയുടെ ഉള്ളിൽ ചെറിയ മുള്ളുകൾ പോലെയുള്ള ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിലകപ്പെടുന്ന ഏതെങ്കിലും ജീവികളുടെ സ്പർശനം 20 സെക്കൻഡോളം നീണ്ടു നിന്നാൽ 20 സെക്കൻഡിനുള്ളിൽ ഇതിനുള്ളിലെ മുള്ളുകൾ പ്രവർത്തിക്കുകയും കെണി പൂർണ്ണമായും അടക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇവ ഇരകളെ പിടിക്കാറുള്ളത്. ഏതായാലും ഇക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അപകടകാരികളായി തോന്നിയ സസ്യം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.